നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ ഓൺലൈൻ ചാനലായ നമ്മുടെ സാജൻ സക്രിയയുടെ ഒരു മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ചാനൽ, അദ്ദേഹം മരിച്ചു. ആ ദുഃഖവാർത്ത നിങ്ങളെല്ലാവരും അറിയിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നമ്മൾ നിത്യശാന്തി നേരുക. ഇതന്നെ നമുക്കിനി ആകെ ചെയ്യാനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തുമ്പനയിൽ കണ്ട പോലെ സാഗൻ സാജൻ സക്രിയയ്ക്ക് നമ്മൾ എല്ലാവിധ പ്രണാമവും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഒരു മിനിറ്റ് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ആ ഒരു മിനിറ്റ് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നല്ലൊരു മനുഷ്യനായിരുന്നു, സത്യസന്ധനായിരുന്നു. സത്യസന്ധമായുള്ള വാർത്തകളാണ് അദ്ദേഹം കൊടുത്തിരുന്നത്. നല്ല പൊന്നുപോലത്തെ മനുഷ്യനാണ്. വായിൽ വിരലിട്ടാൽ കടിക്കില്ല, അത്രയും നല്ല മനുഷ്യൻ. അദ്ദേഹത്തിന് ഇങ്ങനൊരു വിയോഗം ഉണ്ടായതിൽ നമുക്ക് സങ്കടമുണ്ട്. അയാൾ ഓൺലൈൻ മാധ്യമത്തിലെ ഒരു പുലിയായിരുന്നു, ഒരു സിംഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പതനം എവിടെ നിന്ന് തുടങ്ങി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിനിടയാക്കിയ ഈ അദ്ദേഹത്തിൻ്റെ കാരണങ്ങളിലൊന്നാണ് മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. എൻ്റെ പൊന്നെ, മമ്മൂട്ടിക്ക് ക്യാൻസർ കുടലിൽ വന്നു. മമ്മൂട്ടിയുടെ ആരാധകർക്ക്, മമ്മൂട്ടിയുടെ ഫാൻസുകാർക്ക് എവിടെയാണ് ക്യാൻസർ വന്ന് നോക്കണത്? മമ്മൂട്ടിയുടെ ഫാൻസുകാർക്ക് ശരീരം മുഴുവൻ ഫാ ക്യാൻസറാണ്. ഒരു ശരീരം ഇത് ഒരു ഒരു അദ്ദേഹം അവരാരാധിക്കുന്ന ഒരു നടന് ഒരു രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാനൽ അത് റിപ്പോർട്ട് ചെയ്താൽ ആ ചാനലിലെ നെഞ്ചത്ത് കയറലല്ല ഫാൻസുകാരെ പണി. അദ്ദേഹത്തിന് വേണ്ടി, മമ്മൂട്ടിക്ക് വേണ്ടി നിങ്ങളൊരു മെഴുതിരിയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കത്തിച്ച് വെക്കുക. ഒരു നിമിഷം നിമിഷം നേരെങ്കിലും ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കുക, ആ അസുഖം അദ്ദേഹത്തിന് മാറണേന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു അമ്പലത്തിൽ പോയി ഒരു പുഷ്പാഞ്ജലി നടത്തുക. മോഹൻലാൽ മല മലയിൽ പോയി പറഞ്ഞ മലയ്ക്ക് പോയിട്ട് മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പോലെ. അതൊന്നും ചെയ്യാണ്ട് മമ്മൂട്ടിയുടെ ആരാധകനാണ് ഞാൻ, മമ്മൂട്ടീനെ എനിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യൻ മമ്മൂട്ടീന്, മമ്മൂട്ടി ഇല്ലാത്ത ലോകത്ത് ഞാൻ ജീവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാവം ചാനൽ ആ സക്രിയ ഒരു വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹം സത്യസന്ധമായുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹം ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ഇന്നോ ഇന്നലെയോ ഈ ഓൺലൈൻ മാധ്യമത്തിൽ പൊട്ടിമുളച്ച തകരൊന്നല്ല. അദ്ദേഹത്തിന് നല്ല വിവരമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനൽ അന്തസ്സായിട്ട് ആൾക്കാർ കാണുന്നുണ്ട്. ഈ മമ്മൂട്ടിക്ക് ക്യാൻസറാന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിക്ക് ഇവർക്ക് ഇയാൾക്ക് ഫാൻസിനെ കൂട്ടേണ്ടോ അല്ലെങ്കിൽ വ്യൂസിനെ കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ അവരിടുന്ന വീഡിയോയ്ക്ക് നല്ല വ്യൂസ് ഉണ്ട്. അവർ വലിയൊരു മാധ്യമ ഓൺലൈൻ മാധ്യമ സ്ഥാപനമാണ്. പത്ത് മുപ്പത് പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണത്. അദ്ദേഹം സത്യസന്ധമായി മുഖത്ത് നോക്കിയിട്ട് എന്തും വെട്ടി തുറന്ന് പറയുന്ന ആളാണത്. അങ്ങനെ വെട്ടി തുറന്ന് പറയുന്ന ആൾക്കാർക്ക് ഒരുപാട് കേസുകളുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ അയാൾ പുല്ല് വലിയായിട്ട് സത്യം വിളിച്ചു പറയുന്ന വ്യക്തി അയാൾ. എനിക്ക് അയാൾ ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹം അതുപോലെ ശ്രീകണ്ഠൻ നായർ, ഇവരൊക്കെ നമ്മൾ ഒരുപാട് ആരാധിക്കുന്ന ആൾക്കാരാണ്. നമുക്കൊന്നും അതുപോലെ ഒന്നും എത്താൻ പറ്റില്ല. അപ്പോൾ അയാളെ അങ്ങോട്ട് കല്ലെറിയുക, അയാളില്ലാത്തതാ പറഞ്ഞ് അയാളുടെ പേരിൽ കേസ് കൊടുക്കണം, അയാളെ തൂക്കിക്കൊല്ലണം, അയാൾ മരിച്ചു, അയാൾക്ക് ആദരാഞ്ജലികൾ. നാണല്ലേ നിങ്ങൾക്കൊക്കെ? പോയി ചത്തൂടെ നിങ്ങൾക്കൊക്കെ? ഒരു പാവം മനുഷ്യനെ തെറി വിളിച്ചോണ്ടോ അയാൾ സത്യം വിളിച്ച് പറഞ്ഞുകൊണ്ടോ ഏതോ ഒരു പത്രത്തിൽ മിഡ് ഡേ പത്രത്തിൽ വന്നു മമ്മൂട്ടിക്ക് ക്യാൻസർ ഇല്ലാന്ന് പറഞ്ഞിട്ട് അതും പൊക്കി പിടിച്ചുകൊണ്ട് ഇയാളുടെ നെഞ്ഞത്ത് കയറാൻ കുറേ യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മളൊന്ന് ആലോചിക്കുക, ഈ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. അപ്പോൾ ആ സഹോദരങ്ങളുടെ അദ്ദേഹം ഒരു വാർത്ത കിട്ടിയാൽ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ തലമുടി ഈ പൊളിച്ചിട്ട് അദ്ദേഹം നോക്കിയതിന് ശേഷം അയാൾ റിപ്പോർട്ട് ചെയ്യുള്ളൂ. അല്ലാണ്ടൊന്നും അയാൾ തോന്നിയ പോലെയൊന്നും പറയില്ല. മമ്മൂട്ടി പോലുള്ളൊരു വ്യക്തിക്ക് ക്യാൻസറാണ് കുടലിലെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് എന്ത് കിട്ടാനാ? പത്ത് യു കൂടുതൽ കിട്ടാനാ? പത്ത് രൂപ കിട്ടാനാ? അതിൻ്റെ ഒന്നും ആവശ്യം അദ്ദേഹത്തിനില്ല. അദ്ദേഹം എത്ര കൊല്ലമായി ചാനൽ തുടങ്ങിയിട്ട്, സത്യം വിളിച്ചു പറഞ്ഞു തുടങ്ങിയിട്ട് കൊല്ലങ്ങൾ കുറേ അയാൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മെക്കിട്ട് കയറിയിട്ട് നിങ്ങൾക്ക് ഒരു കാര്യമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു വാർത്ത ഇന്നിവിടെയുള്ള സകല പത്രങ്ങളും കൊടുക്കാൻ പറ്റാത്ത വാർത്ത, സകല എത്ര മുഖ്യധാര പത്രങ്ങളുണ്ട്, അതുപോലെ എത്ര ചാനലുകളുണ്ട്, അവരൊന്നും മമ്മൂട്ടിയുടെ ഈ കുടലിൻ്റെ ക്യാൻസറിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ. എന്താ കാരണം? ഈ വാർത്ത മൂടി വെച്ച് നോക്കണ്. ഈ വാർത്ത ഒരു അതിലും വന്നിട്ടില്ല. എല്ലാവരും മൂടി വെച്ച് നോക്കുക. മമ്മൂട്ടിക്ക് ക്യാൻസറാന്നുള്ള എല്ലാവരും മൂടി വെച്ച് നോക്കുക. അന്തസ്സായിട്ട് മമ്മൂട്ടിക്ക് ക്യാൻസറാന്ന് പറഞ്ഞിട്ടുള്ള മറുനാടൻ മലയാളിക്ക് ഗുഡ് സല്യൂട്ട്. സത്യം വിളിച്ചു പറഞ്ഞ താങ്കളെ ജനം എന്നും തിരിച്ചറിയും. കുറേ മമ്മൂട്ടിയുടെ കുറേ ഊളകളുണ്ട്. അവർ പറയണത് താങ്കൾ ശ്രദ്ധിക്കണ്ട, താങ്കൾ ചിന്തിക്കും വേണ്ട. താങ്കളുടെ പേരിൽ ഒരു പുല്ലൊന്നും പോയി കേസും കൊടുക്കാനും പാടില്ല. മമ്മൂട്ടിയുടെ കുടുംബവും കേസ് കൊടുക്കാൻ പോകില്ല, ദുൽഖറും കേസ് കൊടുക്കാൻ പോകില്ല. കോടതി ചോദിക്കും മമ്മൂട്ടിയുടെ ഡോക്ടറോട്, ഡോക്ടർ വന്ന് സാക്ഷി പറയേണ്ടി വരും. ഡോക്ടർക്ക് സത്യം പിന്നെ പറയാൻ പറ്റുള്ളൂ. മമ്മൂട്ടിക്ക് ക്യാൻസർ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ക്യാൻസറിൻ്റെ തുടക്കമാണ്. ആ മെഡിക്കൽ റിപ്പോർട്ട് കൊണ്ടുവരൂ. മെഡിക്കൽ റിപ്പോർട്ട് കൊണ്ടുവന്നാൽ ആകെ പൊളിഞ്ഞില്ലേ? പിന്നെ ഷാജൻ കർക്കെ സർക്കാർ ഇവിടെ ഇയാളുടെ പേരിൽ, ഈ പാവം മനുഷ്യൻ്റെ പേരിൽ കേസ് കൊടുത്താൽ എവിടെ നിലനിൽക്കും? മമ്മൂട്ടി വേണ്ടിയിട്ടില്ല, മമ്മൂട്ടിയുടെ കുടുംബക്കാരും വേണ്ടിയിട്ടില്ല, മമ്മൂട്ടിയുടെ പി ആർ ആക്കാരും വേണ്ടിയിട്ടില്ല, സിനിമാ ലോകത്തുള്ള ഒരൊറ്റ ആൾക്കാരും മമ്മൂട്ടിക്ക് ക്യാൻസർ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. മോഹൻലാൽ ശബരിമലയിൽ പോയിട്ട് മമ്മൂട്ടിയുടെ അസുഖം മാറാൻ വേണ്ടി വഴിപാട് നടത്തിയ ആളാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു മനുഷ്യനെ കിടന്ന് കല്ലെറിയേണ്ട വല്ല കാര്യമുണ്ടോ? ഇയാളെ കുടുംബത്തിന് തെറി വിളിക്കുക, അയാളെ കുടുംബക്കാരെ തെറി വിളിക്കുക, അയാളെ തെറി വിളിക്കുക, അയാളെ ചാനലിന് തെറി വിളിക്കുക. അയാൾ ചെയ്ത എന്താ തെറ്റ്? ഈ സാജൻ സക്കറിയ എന്ത് തെറ്റാ ചെയ്തത്? അയാൾ വല്ല ഇല്ലാത്ത ന്യൂസ് കൊടുത്താ? ഞാൻ ദേ പറയണ്, മമ്മൂട്ടിക്ക് നൂറ് ശതമാനം ക്യാൻസർ സ്ഥിരീകരിച്ചിരിക്കണ്. മമ്മൂട്ടിയുടെ കുടലിന് ക്യാൻസർ ഉണ്ട്, അതിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുക. ആദ്യ ഘട്ടത്തിലായ കാരണം ആൾക്കൊരു കുഴപ്പമില്ല, ആൾ തിരിച്ചു വരും. സിനിമയിൽ അതിശക്തമായിട്ട് തന്നെ ആൾ തിരിച്ചു വരും. അത് പറഞ്ഞവൻ്റെ വായിൽ തുണി കുത്തി തീരാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല. ഇപ്പോഴത്തെ ദീപിക പത്രത്തിൽ വന്നില്ലേ, കൗമുദി കൗമുദി പത്രത്തിൽ വന്നില്ലേ മമ്മൂട്ടിക്ക് ക്യാൻസറാന്ന് പറഞ്ഞിട്ട്? നിങ്ങൾ അവരൊക്കെ നെഞ്ഞത്ത് പോയിട്ട് കയറി. ഈ പാവം സക്രിയരെ നെഞ്ഞത്ത് കയറി നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? അയാൾ മരിച്ചു, അയാൾക്ക് റീത്ത് വയ്ക്കിന്, അയാളെ പോലാടിയന്തരം നടത്തുന്നു, അയാൾക്കതൊന്നുമില്ല. അവർ മാധ്യമ പ്രവർത്തകനാകുമ്പോൾ ഇതൊക്കെ കേൾക്കേണ്ടി വരും, അത് അയാൾക്കറിയാം. നമ്മളെക്കാളൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിയുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം ഈ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത കൊടുത്തത്. അതിൻ്റെ മേലിൽ എന്ത് വന്നു കഴിഞ്ഞാലും അതിനുള്ള രേഖയും മമ്മൂട്ടിക്ക് ക്യാൻസറാന്നുള്ള പ്രൂവ് ചെയ്യാനുള്ള എല്ലാ രേഖകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ പണ്ടാരെ പറഞ്ഞു നടക്കും, കരുവാൻ്റെ ആലയിലെ ഉടുക്ക് കൊട്ടി പേടിപ്പിക്കണ്ട. അങ്ങനെ അയാളെ ഉടുക്ക് കൊട്ടിയൊന്നും പേടിപ്പിക്കണ്ട കേട്ടോ. അയാൾ ഒരു ശക്തനായുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം നുണ പറഞ്ഞിട്ടല്ല ഈ സ്ഥിതിയിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന് പത്ത് വ്യൂ കൂടുതൽ കിട്ടേണ്ട കണ്ടിട്ട് പല യൂട്യൂബേഴ്സിനും കണ്ണുകടിയുണ്ട്, പല ശത്രുക്കളും ഉണ്ട്. അതുപോലെ ഇപ്പം മമ്മൂട്ടിയുടെ ഫാൻസുകാരും അയാളെ നെഞ്ഞത്ത് കയറുന്നത്. ആ പാവം മനുഷ്യൻ സത്യം പറഞ്ഞ കാനാണോ? എത്ര സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. നമ്മളൊക്കെ മുൻഗണന ചാനലുകൾ കാണേണ്ട അദ്ദേഹത്തിൻ്റെ ചാനലിലെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ചില വാർത്തകൾ നമ്മൾ പുറത്തു വരുന്നത്. വലിയ പത്ര വലിയ ചാനൽ നടത്തുന്ന മുതലാളിമാർക്ക് പല കാര്യങ്ങളുണ്ട്. ഓരോരുത്തരുടെ പേരിൽ ചില വാർത്തകൾ കൊടുത്താൽ അവർ കോടികൾ പരസ്യം കൊടുക്കുന്ന ആൾക്കാരാണ്. അവരുടെ പേരിൽ എന്ത് ചാർജ് വന്നാലും ആരും മിണ്ടില്ല. പക്ഷെ മറുനാടൻ മിണ്ടും. മറുനാടൻ അവരെ നക്കാപ്പിച്ച് മേടിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ ഇന്ന് കാശ് മേടിച്ചിട്ടോ ഒന്നുമല്ല, അവരാരായാലും ഏത് കൊമ്പനായാലും വിളിച്ചു പറയും. ആ മറ്റുള്ളവർക്ക് പരസ്യം കിട്ടാൻ അവരിനി പരസ്യം തന്നില്ലെങ്കിലോ, അവരെ പറ്റി പറഞ്ഞാൽ പരസ്യം തന്നില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അവൾ ഒളിച്ചു വയ്ക്കും. പക്ഷെ ഒളിച്ചു വയ്ക്കേണ്ട കാര്യം മറുനാടനില്ല. അപ്പോൾ മറുനാടൻ്റെ നെഞ്ഞത്ത് കയറുന്ന മമ്മൂട്ടി ഫാൻസുകാർക്ക് ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, മമ്മൂട്ടിക്ക് ക്യാൻസറാണ്, തുടക്കമാണ്. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ മമ്മൂട്ടിക്ക് വേണ്ടി ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുക. ഇയാളെ കല്ലെടുത്തെറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. യേശുക്രിസ്തുവിനെ കുരിശ് മറിച്ച ജനങ്ങളാണ്. നമ്മുടെ മഹാനായ ഗാന്ധിജീനെ തന്നെ, നമ്മുടെ രാഷ്ട്രപിതാവിനെ തന്നെ വെടിച്ചു വന്ന രാജ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കും, അതിരുന്നോട്ടെ. എന്നിരുന്നാലും നമ്മളിങ്ങനൊരു വാർത്ത കേട്ടാൽ അതിന് പറഞ്ഞ ആളെ നെഞ്ഞത്ത് കയറാണ്ട് ആ വാർത്ത ശരിയാണെങ്കിൽ ആ മനുഷ്യന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു മിനിറ്റ് നേരം ഒന്ന് പ്രാർത്ഥിക്കുക. ഒരു അമ്പലത്തിൽ പോയോ ഒരു പള്ളിയിൽ പോയോ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ എന്ന് പറഞ്ഞപ്പോൾ ഞാനെന്താ ചെയ്തേ? ഇത് പറഞ്ഞ ആളെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ ആൾ പറഞ്ഞ പറഞ്ഞ നുണയാണോ ശരിയാണോ എന്ന് അന്വേഷിക്കാനല്ല തന്നെ. ഇനിയിപ്പോൾ മമ്മൂട്ടിക്ക് ക്യാൻസർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വടക്കുന്നാലിൽ പോയിട്ട് ഞാൻ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തുക ചെയ്തത്. അതെന്താണ്? ആ മഹാനടനോടുള്ള സ്നേഹമാണ്. ആ മമ്മൂട്ടി ഇവിടെ നമ്മൾ മരിച്ചാലും മമ്മൂട്ടി ഇവിടെ ഉണ്ടായിരിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അദ്ദേഹം നമ്മൾക്ക് ഒരുപാട് നല്ല സിനിമകൾ തന്ന, ഒരുപാട് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്. എന്താ മമ്മൂട്ടിക്ക് എന്താ രോഗങ്ങൾ വരില്ലേ? മമ്മൂട്ടിക്ക് രോഗങ്ങൾ വന്നതിനാണോ ഈ കിടന്ന് നിങ്ങൾ ഈ രോഗങ്ങൾ വന്ന ഒരാൾ വന്നു എന്ന് പറഞ്ഞിട്ട് അയാളെ കല്ലെറിയാൻ നിൽക്കണത്, കുത്തി കൊല്ലാൻ നിൽക്കണത്? മഹാമോശനത്തൊക്കെ മലയാളികൾക്ക് വളരെ വൃത്തികെട്ട കാര്യങ്ങളതൊക്കെ. നിങ്ങൾക്കൊക്കെ ഒരു ഒത്തിരി ബോധം, വിദ്യ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പോയിട്ട് മമ്മൂട്ടിയുടെ, നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്, നമ്മൾ തിരുത്തൽവാദികളോ അല്ലെങ്കിൽ യുക്തിവാദികളോ ഒന്നല്ലല്ലോ. മമ്മൂട്ടിയുടെ ആത്മാവിന്, അല്ല, മമ്മൂട്ടിയുടെ രോഗം മാറാൻ വേണ്ടി ആ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക നമ്മൾ. അപ്പം അതിനൊരു ബലമുണ്ട്, പ്രാർത്ഥനയ്ക്കൊരു ബലമുണ്ട്. അതാണല്ലോ മോഹൻലാൽ പോയി ചെയ്തത്. നിങ്ങളൊക്കെ മോഹൻലാലിനെ കണ്ടുപഠിക്കുക. അല്ലാണ്ട് ഇയാളുടെ പേരിൽ കുറേ യൂട്യൂബേഴ്സ് കയറുന്ന ഈ ചക്ര ഇത് കല്ലെടുത്തെറിയുന്നുണ്ട്, അതുപോലെ തന്നെ ഇയാളെ നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിന് ഇവിടെ ഒരു വിലയില്ല എന്നുള്ളതാണ് പറയണത്. സത്യത്തിൻ്റെ നുണ പറന്നു വരും, സത്യം നിരങ്ങിയേ വരുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് മനസ്സിലാവും ഈ സാജൻ സക്രിയ പറഞ്ഞത് സത്യമാണെന്നുള്ളത്. അപ്പോഴേക്ക് ഇയാൾ കേൾക്കാനുള്ളതൊക്കെ കേട്ടു, അയാൾ തന്തയ്ക്ക് വിളിയും കേട്ടു, തള്ളയ്ക്ക് വിളിയും കേട്ടു, അയാളെ കൊന്നു കുഴിച്ചു മൂടി, അടിയന്തരം വരെ നടത്തി. ഓഹ്, ഇങ്ങനെ ഒരു നാട്, ഈ കേരളം പോലൊരു നാട് വേറെ ഒരു സ്റ്റേറ്റിലും ഉണ്ടാവില്ല. അത്രയും വൃത്തികെട്ട ഒരു പരിപാടിയാണ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.